നമസ്കാരം. ഇന്ന് നമ്മൾ ചെറിയ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത് ഭഗവാന് നേദിക്കേണ്ട പുഷ്പങ്ങൾ ഏതൊക്കെയാണ്? ഇന്ന് പല വിഷയാദികളുണ്ടായിട്ടുണ്ട്. അരളിപ്പൂവ് നേദ്യത്തിലിട്ട് കഴിഞ്ഞാൽ അത് ശരിക്കും അതിൻ്റെ അംശങ്ങൾ ചിലപ്പോൾ നമുക്ക് ദോഷമായിട്ട് വരാൻ സാധ്യതയുണ്ട്. കാരണം ഒരിക്കലും ഒരു നേദ്യത്തിനോ ഒരു അർച്ചനയ്ക്കോ അധികാരമില്ലാത്തൊരു പൂവാണ് അരളിപ്പൂവ്. ശരിക്കും മണമില്ലാത്ത പുഷ്പങ്ങൾ കൊണ്ടാണ് ചെയ്യേണ്ടത്. ഏതൊക്കെയാണ് മണമില്ലാത്ത പുഷ്പങ്ങൾ? താമര, ചെത്തി, തുളസി. അപ്പം നേദ്യത്തിൽ ഒരുപാട് പുഷ്പങ്ങളല്ല വേണ്ടത്. ത്രികാലമൂർത്തികളെ സങ്കല്പിച്ച് തൻ്റെ നൈവേദ്യമായിരിക്കുന്ന ആ വിഷയത്തിലേക്ക്, ആ നൈവേദ്യ പാത്രത്തിലേക്ക് തന്ത്രി അല്ലെങ്കിൽ മേൽശാന്തി അല്ലെങ്കിൽ പുരോഹിതൻ ഇവർ തൻ്റെ മന്ത്രമർപ്പിച്ച് അന്നമന്ത്രങ്ങൾ നൈവേദ്യമന്ത്രങ്ങളും കൊടുത്ത് 3 പുഷ്പങ്ങൾ ജലഗന്ധാദികൾ കൊണ്ട് അർപ്പിച്ച് വേണം അത് നേദിക്കാൻ. തമിഴ്നാടുകളിലാണ് അരളിപ്പൂവുകൾ മാല കെട്ടി ചാർത്തുന്നത്. കാരണം തമിഴ്നാടുകളിൽ നൈവേദ്യങ്ങൾ വെച്ച് നൈവേദ്യങ്ങൾ ഇല്ലാത്ത സ്ഥലങ്ങളാണ്. അപ്പോൾ കേരളത്തിൻ്റെ സംസ്കാരം അനുസരിച്ച് നൈവേദ്യങ്ങൾ ഭഗവാന് കൊടുക്കുമ്പോൾ അത് ആ ചൂടോടുകൂടി വരുമ്പോൾ ഒരു അരളിപുഷ്പം അതിനകത്ത് ഇടുമ്പോൾ അത് വേവുന്നുണ്ട്. അപ്പോൾ അരളിപുഷ്പം വെന്ത് കഴിഞ്ഞാൽ അതിൽ പല ദുരിതഹേതുക്കളും അല്ലെങ്കിൽ പല കീടാണുക്കളും അതിനകത്ത് ഉണ്ടാകുകയും, തന്നെയുമല്ല ഇന്ന് ഈ വിഷാംശങ്ങൾ അടിച്ചു വരുന്ന പുഷ്പങ്ങളായതുകൊണ്ടാണ് കൂടുതലും അപകടകരമാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പുഷ്പങ്ങൾ കഴിവതും ഒഴിവാക്കി തന്നെ വേണം ഭഗവാന് നേദിക്കാൻ. അപ്പോൾ അത് അരളിപ്പൂവിൻ്റെ മാത്രം കുഴപ്പമല്ല, അരളിപ്പൂവ് ഇടുമ്പോൾ അതിൽ സ്പ്രേ ചെയ്തിരിക്കുന്ന വിഷാംശങ്ങളും കൂടി, അത് ഏതൊരു പുഷ്പമാണെങ്കിലും, അതുകൊണ്ട് നമ്മൾ നട്ടു വളർത്തിയ പുഷ്പങ്ങൾ എടുത്ത് അത് നൈവേദ്യത്തിലിടുക എന്നതായിരിക്കാം ഏറ്റവും. അതുകൊണ്ടാണ് തുളസി ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ തുളസി പുഷ്പങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ തുളസി ഇല കൊണ്ട് അർച്ചനാകർമ്മങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ അതിന് ഫലമുണ്ടാവുന്നുള്ള കാര്യം ശരിയാണ്. അപ്പം ഓർക്കുക, നേദ്യം, അർച്ചന 3 തരത്തിലുള്ള പുഷ്പങ്ങളാണ് ഏറ്റവും കൂടുതൽ. താമര, തുളസി, ചെത്തി. മറ്റ് പുഷ്പങ്ങളെല്ലാം അലങ്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് ബന്ദിയായാലും ഏത് കർമ്മപുഷ്പങ്ങളായാലും അതിലൊന്നും വിഷയദോഷങ്ങൾ വരാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.